Synergy ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തത്സമയം നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചൊവ്വൂർ പ്രദേശത്താണ്. ചൊവ്വൂർ മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം 300-400 മീറ്റർ ഡിസ്റ്റൻസിൽ, തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഒരു 6-6.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ വീട് പണിയുന്നതിന് അനുയോജ്യമായ എത്ര സെൻറ്റ് വേണമെങ്കിലും മുറിച്ച് കിട്ടാവുന്ന രീതിയിലുള്ള നല്ല ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള പഞ്ചായത്തിന്റെ ടൈൽ വിരി റോഡിനോട് ഫ്രണ്ടേജ് ആയിട്ടുള്ള 37 സെൻറ്റ് സ്ഥലമാണ് ടോട്ടലുള്ളത്. നമ്മുടെ സൗകര്യാർത്ഥം ആവശ്യത്തിന് എത്ര സെൻറ്റ് വേണമെങ്കിലും നമുക്ക് മുറിച്ച് ലഭിക്കാവുന്നതാണ്. ഈ സ്ഥലത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 4 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാണാം. Good bye.